മെസ്സിയെ കൊണ്ടുവരണമെന്ന് ഒരുപാട് പേര് ഫാൻസൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ മെസ്സിയുടെ വീട്ടിൽ പോയിട്ട് മെസ്സിയും ആളുടെ ഫാദറെയൊക്കെ കണ്ടിട്ടുള്ളതാണ് അർജന്റീന മറഡോണയുള്ള സമയത്ത്. ആ സമയത്താണ് മെസ്സിയും കൂടെ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് മറഡോണ മെസ്സി തമ്മിൽ തെറ്റിയത്. അപ്പോൾ പിന്നെ ആ സ്കോപ്പ് അവിടെ വെച്ച് തീർന്നതാണ്. ഇനിയിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. എന്താ മെസ്സിയായിട്ട് കളിക്കാനാണോ നിങ്ങൾ?
First club Messi Argentina.
ഇവിടെ ഒരു സെലിബ്രിറ്റി മാച്ച് കൊണ്ടുവരണമെന്നുണ്ട് വയനാട് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ. അതിനുവേണ്ടി ഒരു വലിയ ഗ്രൗണ്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സ്റ്റേഡിയം ആക്കാനും ഭാവിയിൽ സെലിബ്രിറ്റി മാച്ചുകൾ അങ്ങനെ തുടങ്ങി തുടങ്ങി പലതും കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണുള്ളത്. എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുകയാണ് ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക്. കാടുണ്ട്, മലകളുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ കൃഷി, മഡ് ഹൗസ്, അങ്ങനെ ഒരുപാട് നാച്ചുറലായിട്ടുള്ള കോൺക്രീറ്റ് കൺസ്ട്രക്ഷൻ അല്ലാത്ത രീതിയിലുള്ള വളരെ നാച്ചുറലാണ്. പിന്നെ ബൈക്ക് റൈഡുകൾ, എ ടി വി ആൻഡ് കുതിര,
Jeep safari.
Jeep safari, അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
സാഹിത്യ നഗരമായിട്ട് കോഴിക്കോട് പ്രഖ്യാപിക്കപ്പെട്ടല്ലോ.
ഏ ആ അതെ അതെ,
സാഹിത്യ നഗരമായിട്ട് ബോച്ചയുടെ ഒരു ഇതെന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ഉണ്ടാവുമോ ഈ നഗരത്തിന്, ഈ സാഹിത്യ മേഖലയ്ക്ക് വേണ്ടി?
ഞാൻ ഓൾവേസ് എപ്പോഴും കാലിക്കറ്റിൻ്റെ ഒപ്പമാണല്ലോ. തീർച്ചയായിട്ടും വേണ്ടുന്ന സിറ്റുവേഷനിലൊക്കെ ഉണ്ട്. വലിയൊരു ഭാഗ്യമാണ് നമുക്ക് അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളൊരു സംഭവമാണ്. It's a deserving for Calicut.
എൻ്റെ മെമ്മറിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ അങ്ങനെ ഒരു?
എന്തെങ്കിലും സജഷൻ തന്നാൽ I am ready to do that. നമ്മളെല്ലാത്തിനും റെഡിയല്ലേ.
ഇടയ്ക്ക് തൃശ്ശൂരിലേക്ക് മാറി താമസമൊക്കെ.
തൃശ്ശൂരും കോഴിക്കോടായിട്ടാണ്. കോർപ്പറേറ്റ് ഓഫീസ് തൃശ്ശൂർക്ക് മാറി. അതുകൊണ്ടൊരു പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് തൃശ്ശൂർ ആണ് ഉള്ളത്. എങ്കിലും മിനിമം ഒരാഴ്ചയെങ്കിലും കോഴിക്കോട്, കോഴിക്കോട് നമ്മുടെ തട്ടകല്ലേ, അങ്ങനെ വിട്ടുപോകാൻ പറ്റില്ലല്ലോ. ഉണ്ട്, അങ്ങനെയാണ്.
ബോച്ചനെ പോലെ തന്നെയാണല്ലോ മാനേജറും.
ആരാ അപ്പുറത്ത്? അല്ല അല്ല, രണ്ട് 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 സ്ഥലത്താണ് വീടോ, അടുത്തടുത്തൊന്നല്ല. പലരും പറയുന്നുണ്ടല്ലേ.
അതെ.
എൻ്റെ ഫാദർ ഇവരൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല. അങ്ങനെ നിങ്ങളും എന്നെ പോലെ തഗ്ഗടിച്ചു തുടങ്ങിയ. അപ്പൊ എല്ലാവരും വരണം, ക്ഷണിക്കുകയാണ്. Thank you very much.